ഹൈ ഗൈസ്, നിങ്ങളൊരു വലിയ ഫയൽ നിങ്ങളുടെ വെബ് ബ്രൗസർ വഴി ഡൗൺലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് വെച്ച് എന്തോ കാരണത്താൽ അതങ്ങ് നിന്നുപോയി. നിങ്ങൾ എന്നിട്ട് അത് റിസ്യൂം ചെയ്യാൻ നോക്കുന്നുണ്ട്, പക്ഷേ അത് ശരിയാകുന്നില്ല. ഒരു പക്ഷേ ആ ഡൗൺലോഡ് ആദ്യം തൊട്ട് തുടങ്ങിയെന്നും വരാം. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ, അതായത് ഡൗൺലോഡ് ഇടയ്ക്ക് വെച്ച് നിന്ന് പോയി കഴിഞ്ഞാൽ എങ്ങനെ റിസ്യൂം ചെയ്യാം, അതായത് എങ്ങനെ ആ ഡൗൺലോഡ് പൂർത്തിയാക്കാം എന്നുള്ളതാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പം ഇവിടെ എക്സാമ്പിളായിട്ട് ഫയർഫോക്സിൽ ഒരു ഡൗൺലോഡ് ഞാൻ ഇട്ടിട്ടുണ്ട്. ഇപ്പം ഞാൻ പോസ്റ്റ് ചെയ്തിട്ടിരിക്കുകയാണ്. നിങ്ങളുടേത് ഒരു പക്ഷേ ക്യാൻസലായി കിടക്കായിരിക്കും. ഇവിടെ നമ്മുടെ ഫയർഫോക്സിനകത്ത് ഏകദേശം മുപ്പത്തേഴ് എം ബിയോളം ഡൗൺലോഡ് ആയിട്ടുണ്ട്. നമുക്ക് നോക്കാം wget എന്ന് പറയുന്ന പ്രോഗ്രാം ഉപയോഗിച്ച് എങ്ങനെ ബാക്കി ഡൗൺലോഡ് കൂടി കംപ്ലീറ്റ് ചെയ്യാമെന്നുള്ളത്. ഓക്കെ, ആദ്യം നമ്മൾ ചെല്ലേണ്ടത് ഡൗൺലോഡ്സ് എന്ന് പറയുന്ന ഫോൾഡറിനകത്താണ്. അതായത് ഡിഫോൾട്ടായിട്ട് എല്ലാ അതായത് വെബ് ബ്രൗസറുകൾ ഡൗൺലോഡ് ചെയ്യുന്ന ഫയൽസ് എല്ലാം ഡൗൺലോഡ്സ് എന്ന് പറയുന്ന ഫോൾഡറിനകത്തായിരിക്കും വന്ന് കിടക്കുന്നത്. ഓക്കെ, അതിനകത്ത് ആദ്യം ചെല്ലുക. ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരേ പേരിലുള്ള രണ്ട് ഫയൽ കണ്ടെന്ന് വരും. ഓക്കെ, ഇതിൽ ഒന്ന് ഡൗൺലോഡ് ചെയ്ത് ഡൗൺലോഡ് ചെയ്യുന്ന ഫയലിൻ്റെ പേരിലുള്ള ഒരു ഫയലാണ്. പക്ഷേ അതിനകത്ത് ഡേറ്റ ഒന്നും കാണത്തില്ല, പൂജ്യം ബൈറ്റ്സ് എന്നായിരിക്കും എഴുതി കാണിക്കുന്നത്. അതേസമയം വേറൊരു ഫയലുണ്ട്, ഡോട്ട് പാർട്ട് എന്ന് പറയുന്ന എക്സ്റ്റൻഷൻ തീരുന്ന ഫയലാണ്. അതിനകത്ത് നമ്മൾ ഇത്ര നേരം ഡൗൺലോഡ് ചെയ്തതിൻ്റെ ഇൻഫ് ഡേറ്റ അതിനകത്തുണ്ടായിരിക്കും. അപ്പോൾ അതിനകത്ത് നമ്മൾ ക്ലിക്ക് ചെയ്ത് നോക്കുകയാണെങ്കിൽ ഒരു ഇത്ര എം ബി എന്ന് കാണിക്കുന്നുണ്ടായിരിക്കും. ഇപ്പോൾ ഇവിടെ മുപ്പത്തൊമ്പത് എം ബിയോളം എന്നാണ് ഇവിടെ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഫയൽ ഉപയോഗിച്ച് വേണം നമുക്ക് ഈ ഒരു ഡൗൺലോഡ് പൂർത്തിയാക്കേണ്ടത്. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഈ പാർട്ടി തീരുന്ന ഫയലിൻ്റെ സെലക്ട് ചെയ്തിട്ട് റൈറ്റ് ക്ലിക്ക് കൊടുത്ത് കോപ്പി കൊടുക്കുക. ഓക്കെ, ശേഷം ഹോം ഫോൾഡറിൽ കൊണ്ടുവന്നിട്ട് പേസ്റ്റ് ചെയ്യാം. ഓക്കെ, അപ്പം ഇങ്ങനെ കോപ്പി ഉണ്ടാക്കി ഇടുന്നതായിരിക്കും കുറച്ചുകൂടി ബെറ്റർ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് കോപ്പി ചെയ്ത് കൊണ്ടുവന്നിട്ടു. ഇനി ആദ്യം നമുക്കിതിനെ റിനെയിം ചെയ്യാം. അപ്പോൾ റിനെയിം ചെയ്യുമ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് ഒറിജിനലി ആ ഡൗൺലോഡ് ചെയ്യുന്ന ഫയലിൻ്റെ പേരെന്താണോ അത് കൊടുക്കാം. അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ സിമ്പിളാക്കി ഫയൽ ഡോട്ട് സിപ്പ് എന്നും പറഞ്ഞു കൊടുക്കാൻ പോവാണ്. Okay, file dot zip. Okay, ഇനി ചെയ്യേണ്ടത് ഇവിടെ നമുക്ക് ഈ ഒരു ഡയറക്ടറിയിൽ ടെർമിനൽ ഓപ്പൺ ചെയ്യുക എന്നുള്ളതാണ്. ഇവിടെ നിങ്ങൾ വേറൊരു കാര്യം മനസ്സിലാക്കണം, ലിനക്സിൽ ഡിഫോൾട്ടായിട്ട് ഓപ്പൺ ചെയ്യുന്ന ഡി ടെർമിനലിൻ്റെ എല്ലാം വർക്കിംഗ് ഡയറക്ടറി എന്ന് പറയുന്നത് ഹോം ഫോൾഡർ ആയിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് ചുമ്മാ അതങ്ങ് ടെർമിനൽ അങ്ങ് ഓപ്പൺ ചെയ്താൽ മതി. ഓക്കെ, അപ്പം നമ്മൾ ടെർമിനൽ ദാ ഓപ്പൺ ചെയ്തു. ഓക്കെ, ഇനി വേണ്ടത് എന്താണെന്ന് നമുക്ക് നോക്കാം. ഇവിടെ ടെർമിനലിനകത്ത് ടൈപ്പ് ചെയ്യുക W get. Okay, W get space ഇട്ടിട്ട് മൈനസ് സി, സി എന്ന് പറഞ്ഞാൽ കണ്ടിന്യൂ എന്നാണ് അർത്ഥം കേട്ടോ. ഇനി നമ്മുടെ കൊട്ടേഷൻ മാർക്ക് അല്ലെങ്കിൽ എന്താ പറയുക ഉദ്ധരണി ഇടുക അങ്ങോട്ട്. ഓക്കെ, ഉദ്ധരണി ഇടുക. ശേഷം ഫയർഫോക്സിനകത്ത് ചെന്നിട്ട് ആ ഡൗൺലോഡ് ലിങ്ക് കോപ്പി ചെയ്യുക. ഓക്കെ, ഇപ്പോൾ നമ്മൾ ഡൗൺലോഡ് ചെയ്തുകൊണ്ടിരുന്ന ഫയലിൻ്റെ ഡൗൺലോഡ് ലിങ്ക് കോപ്പി ചെയ്യുക. അത് വളരെ സിമ്പിളാണ്. ആ ഒരു ഡൗൺലോഡിനകത്ത് ചെന്നിട്ട് ഡൗൺലോഡ് ആ ഒരു ഫയൽ റൈറ്റ് ക്ലിക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ കോപ്പി ഡൗൺലോഡ് ലിങ്ക് എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. അത് ക്ലിക്ക് കൊടുക്കുക. ഓക്കെ, ശേഷം ഇവിടെ ടെർമിനലിനകത്ത് വരിക, റൈറ്റ് ക്ലിക്ക് കൊടുക്കുക, പേസ്റ്റ് ചെയ്യുക. ഓക്കെ, ഇനി നമുക്ക് ആ കൊട്ടേഷൻ മാർക്ക് കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ ഒരു കൊട്ടേഷൻ മാർക്ക് കൂടി ഒരു ഉദ്ധരണി കൂടി അടിക്കുക. ഓക്കെ, ശേഷം എന്ത് ചെയ്യണം, മൈനസ് ക്യാപിറ്റൽ ഒ. ഓക്കെ, ഓർക്കുക ക്യാപിറ്റൽ ഒ എന്ന് ടൈപ്പ് ചെയ്യുക. ശേഷം നമ്മൾ നേരത്തെ ഒരു ഫയൽ റിനെയിം ചെയ്തിരുന്നല്ലോ, ദാണ്ട് ഇതാണ് ആ ഫയൽ, ഇതാണ് നമ്മുടെ ഇൻകംപ്ലീറ്റ് ആവാത്ത ആ ഫയലിൻ്റെ ഡേറ്റ. ഓക്കെ, അപ്പം ഇതെടുക്കുക. ഇതിൻ്റെ പേരെന്താണ് നമ്മൾ കൊടുത്തത്, ഫയൽ ഡോട്ട് സിപ്പ് എന്നാണ്. അപ്പോൾ നമുക്കത് കൊടുക്കാം, ഫയൽ ഡോട്ട് zip. Okay, എന്നിട്ട് എൻ്റർ കൊടുക്കാം. ഓക്കെ ഗൈസ്, അപ്പം ഇവിടെ നമുക്ക് കാണാൻ പറ്റും, കണ്ടില്ലേ, മുപ്പത്തേഴ് എം ബി അവിടെ നിന്ന് തൊട്ട് പിന്നീട് ബാക്കി അങ്ങോട്ട് ഡൗൺലോഡ് ആവാണ്. കണ്ടില്ലേ, ഇരുപത്തഞ്ച് ശതമാനം എന്ന് ഇവിടെ കാണിക്കുന്നുണ്ട്, കണ്ടില്ലേ. ഓക്കെ, അപ്പോൾ ഇവിടെ സ്പീഡ് കാണിക്കുന്നുണ്ട്, എത്ര സമയം എടുക്കുമെന്ന് പറയുന്നുണ്ട്. ഓക്കെ, അതായത് ഇവിടെ എത്ര എവിടെ വെച്ച് ഡൗൺലോഡ് നിന്നിരിക്കുകയാണോ ബാക്കി ഡൗൺലോഡ് നമ്മുടെ wget എന്ന് പറയുന്ന കമാൻഡ് ലൈൻ പ്രോഗ്രാം കംപ്ലീറ്റ് ചെയ്യണം. ഓക്കെ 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 ഗൈസ്, അപ്പോൾ ഇത്രയേ ഉള്ളൂ കാര്യം കേട്ടോ. ഇത് വളരെ സിമ്പിളാണ്. അപ്പോൾ നിങ്ങൾക്ക് വലിയ വലിയ ഫയലുകൾസൊക്കെ ഡൗൺലോഡ് ചെയ്ത് ഇടയ്ക്ക് വെച്ച് നിന്ന് പോയി കഴിഞ്ഞാൽ ഈ ഒരു കാര്യം നോക്കാവുന്നേ ഉള്ളൂ. അതായത് ഈ ഒരു കമാൻഡ് ലൈൻ പ്രോഗ്രാം ഉപയോഗിച്ചിട്ട് അത് റിസ്യൂം ചെയ്യാൻ നോക്കാവുന്നേ ഉള്ളൂ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ചില വെബ്സൈറ്റുകളുടെ ഡൗൺലോഡ് ലിങ്ക് എന്ന് പറഞ്ഞാൽ ഒരു ഇത്ര സമയം കഴിയുമ്പോൾ അത് എക്സ്പയർ ആയിപ്പോവും. അതായത് ഇരുപത്തിനാല് മണിക്കൂർ അങ്ങനെ എക്സ്പയർ ആവുന്ന ലിങ്കുകളുണ്ട്. അങ്ങനെയാണെങ്കിൽ എന്തോ ചെയ്യണമെന്നറിയാമോ? ലിങ്ക് എക്സ്പയർ ആയി കഴിഞ്ഞാൽ നേരെ ചെന്നിട്ട് ഒന്നുകൂടി ഡൗൺലോഡ് ലിങ്കിനകത്ത് കൊടുത്ത് അതങ്ങ് ഡൗൺലോഡ് അടിക്കുക. അപ്പം ഫയർ ബോക്സിനകത്ത് ഡൗൺലോഡ് ചെയ്തുകൊണ്ടിരിക്കും. എന്ത് ചെയ്യണമെന്നറിയോ? അത് ഡൗൺലോഡ് ആ ഒരു ഫയർ ബോക്സിനകത്ത് അങ്ങ് പോസ് ചെയ്യുക. പോസ് ചെയ്തിട്ട് അത് കോപ്പി ചെയ്തുകൊണ്ട് വന്നിട്ട് ആ ലിങ്ക് എടുത്തുകൊണ്ട് വന്ന് നമ്മുടെ ടെർമിനലിനകത്ത് ഉപയോഗിക്കുക. ഓക്കെ, അങ്ങനെ നമുക്ക് എക്സ്പയർ ആയി പോകുന്ന ലിങ്കുകളും എന്ന് പകരം പുതിയ ലിങ്ക് ഉപയോഗിച്ചും നമ്മൾ നേരത്തെ ഡൗൺലോഡ് ചെയ്ത് ചെയ്തുകൊണ്ടിരുന്ന ഫയൽ എന്താണ് കംപ്ലീറ്റ് ചെയ്യാവുന്നുള്ളൂ. ഡൗൺലോഡ് അതിൻ്റെ ഡൗൺലോഡ് കംപ്ലീറ്റ് ചെയ്യാവുന്നുള്ളൂ. ഓക്കെ, അത്രേ ഉള്ളൂ ഗൈസ് ഈ ഒരു വീഡിയോ ആയിട്ട് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമൻറ്റ് സെക്ഷനകത്ത് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക ഗൈസ്. പിന്നെ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന മറ്റൊരു കാര്യം കൂടി, നിങ്ങളൊരു പക്ഷേ ക്രോം ബ്രൗസർ വല്ലതും ആണ് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും വരുന്നത്? മിക്കവാറും ആ ഒരു ഡൗൺലോഡ് ഫയലിൻ്റെ എക്സ്റ്റൻഷൻ വന്നിട്ട് സി ആർ ഡൗൺലോഡ് ഡൗൺലോഡ് എന്നും പറഞ്ഞായിരിക്കും വരുന്നത്. Okay, C R download. അപ്പോൾ ഈ ഡോട്ട് സി ആർ ഡൗൺലോഡ് എന്നുള്ളത് പേര് മാറ്റി അല്ലെങ്കിൽ എന്താണ് ആ ഒരു ഫയൽ കോപ്പി ചെയ്തിട്ട് അത് വെച്ച് നിങ്ങൾക്ക് റിസ്യൂം ചെയ്യാവുന്നുള്ളൂ. ഓക്കെ, ഇപ്പോൾ ഇവിടെ ക്രോമിനകത്ത് ഡൗൺലോഡ് ചെയ്യുന്നുണ്ടെ വരുന്ന അതിൻ്റെ ഒരു ഫയലാണ്. നേരത്തെ നമ്മൾ പാർട്ടെന്ന് പറഞ്ഞ് കണ്ടില്ലേ, അതുപോലെ തന്നെ ക്രോമിൻ്റെ ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ വരുന്ന ഫയലിൻ്റെ പേരാണ് ഇപ്പം നമ്മൾ കണ്ടത്. സി ആർ ഡൗൺലോഡ് എന്ന് പറഞ്ഞായിരിക്കും കാണിക്കുന്നത്, dot C R download. Okay, അതായത് കംപ്ലീറ്റ് ആവാത്ത ഡൗൺലോഡാണ് സി ആർ ഡൗൺലോഡ് എന്നും പറഞ്ഞ് കാണിക്കുന്നത്. ഓക്കെ.